ഹലോ എവരിവൺ, ഈ കാണുന്നത് കൊല്ലത്തുള്ള റെയിൽവേയുടെ ഒരു ഓവർ ബ്രിഡ്ജാണ്. തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ട്രെയിൻ വരാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് എവിടെയെങ്കിലും പോയി ഒന്ന് ഇരിക്കാമെന്ന് കരുതി സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോഴാണ് കുറേ പിള്ളേർ ഈ ബ്രിഡ്ജിന്റെ അടിയിൽ നിന്ന് നിന്നുകൊണ്ട് ചെസ്സ് കളിക്കുന്നുണ്ട്. എന്നാൽ അതൊന്ന് കാണാമെന്ന് കരുതി ചെന്നപ്പോഴാണ് അതിശയിപ്പിക്കുന്നൊരു കാഴ്ച കണ്ടത്. ബ്രിഡ്ജിന്റെ അടിയിൽ ഒരു പാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. ആളുകൾക്ക് ഫ്രീ ടൈമിൽ വന്ന് എൻജോയ് ചെയ്യാനും റിലാക്സ് ചെയ്യാനും പറ്റിയ സ്ഥലം. ഇരിക്കാൻ നല്ല ഇരിപ്പിടങ്ങളും കളിക്കാൻ ഗെയിംസും ഷട്ടിൽ കോർട്ട്, വോളിബോൾ കോർട്ട് തുടങ്ങിയവ നല്ല രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ചിൽഡ്രൻസ് പാർക്കും കാണാം. അതിന്റെ ഉള്ളിൽ ഒരു കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ടും നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോയത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാർക്കിൽ ചായ വല്ലതും കിട്ടുമെന്നറിയാൻ ചെന്നപ്പോൾ കഫ്റ്റീരിയയുടെ പണി നടക്കുന്നതേ ഉള്ളൂ. ഞാനവിടെ എത്തിയത് ഒരു 11 മണി സമയത്താണ്. ആ സമയത്തോടെ ചായയൊന്നും കിട്ടിയിരുന്നില്ല. ചിലപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ ചായയും സ്നാക്സൊക്കെ കൊണ്ടുവരുമായിരിക്കും. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. എന്തായാലും സംഗതി കൊള്ളാം. എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ സ്ഥലപരിമിതികൾ കണക്കിലെടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലതാര് ചെയ്താലും അംഗീകരിക്കപ്പെടണമല്ലോ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഇനിയും നല്ല നിർമ്മിതികൾ ഉണ്ടായി വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ബായ്.